CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഓഫീസ് സൗകര്യങ്ങൾ ഒരുക്കിയ മലപ്പുറം വിജിലൻസ് ഓഫീസ് ISO certificate ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്. വള്ളുവനാടിന് ഇനി പൂരക്കാലം. പന്നിയംകുറിശി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡലതാലപ്പൊലിയുടെ സമാപന ഭാഗമായുള്ള പൂരം വർണ്ണാഭമായി. ആനകളും വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും വർണ്ണക്കാഴ്ചയൊരുക്കി. ഒരേ നാമധാരികളായ കൂട്ടായ്മയായ നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സംഗമത്തിന്റെ പ്രചരണാർത്ഥം ഫാമിലി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ജനുവരി 7-നാണ് മലപ്പുറം ജില്ലാ സംഗമം നടക്കുക. വള്ളുവനാടിന് ഇനി പൂരക്കാലം. പന്നിയംകുറിശി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡല താലപ്പൊലിയുടെ സമാപന ഭാഗമായുള്ള പൂരം വർണ്ണാഭമായി. ആനകളും വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും വർണ്ണക്കാഴ്ചയൊരുക്കി. രാവിലെ നാരായണീയ പാരായണത്തോടെയാണ് ക്ഷേത്രത്തിൽ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിശേഷാൽ പൂജകളും കലശാഭിഷേകവുമുണ്ടായി. തന്ത്രി അഴകത്തുമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. കേളി, പറ്റ എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 3-ന് ആനകളും വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളുമായി ദേശവേലകൾ കാവിലെത്തി. വേലകൾ സംഗമിക്കുന്നതോടെ പഞ്ചവാദ്യം തുടങ്ങി.
6 മണിക്ക് ചെർപ്പുളശ്ശേരി രാജേഷിന്റെ മേളത്തോടെ എഴുന്നള്ളിപ്പുകൾ കാവേറി. രാത്രി തിരുവനന്തപുരം ഭാരത ക്ഷേത്രയുടെ ബാലെ അരങ്ങേറി. 9:30 മുതൽ ചെറുതാഴം വിഷ്ണുരാജ്, കാഞ്ഞിരങ്ങോട് അരുൺരാജ്, കല്ലേങ്കുളങ്ങര ആദർശ് എന്നിവരുടെ തൃത്തായമ്പകയും തുടർന്ന് താലപ്പൊലി ചടങ്ങുകളും നടന്നു. CCN Cherpulassery. കാട്ടുപന്നികളുടെ വിളയാട്ടത്തിൽ ദുരിതത്തിലായി തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഇളങ്കുന്ന് ഭാഗത്തുള്ള കർഷകർ. വന്യമൃഗശല്യത്തിന് അധികൃതർ പരിഹാരം കാണണമെന്നാണ് കർഷകർ പറയുന്നത്. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഇളങ്കുന്ന് ഭാഗത്തുള്ള ഇളങ്കുന്ന് വാര്യത്ത് വീട്ടിൽ മുരളിയുടെ ഉടമസ്ഥതയിലുള്ള നിരവധി വാഴകളാണ് പന്നികൾ ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത്. ഒരു വാഴയ്ക്ക് 100 രൂപയിലധികം ഇതിനോടകം ചിലവ് വന്നിട്ടുണ്ടെന്ന് ഉടമസ്ഥൻ പറഞ്ഞു. വാഴ സംരക്ഷണത്തിനായി വലകൾ കെട്ടിയിട്ടുണ്ടെങ്കിലും അവ തകർത്താണ് പന്നി കൃഷിയിടത്തിലെത്തിയത്. വന്യമൃഗശല്യത്തിന് അധികൃതർ പരിഹാരം കാണണമെന്നാണ് കർഷകർ പറയുന്നത്. CCN Chethallur. Vattamannappura MLP സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ പ്രകൃതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് PA Nisha ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും വനസംരക്ഷണത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രകൃതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വനവും വന്യജീവിയും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്ന വിഷയത്തിൽ വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് ക്ലാസ് എടുത്തു. സ്റ്റാഫ് കൺവീനർ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി കാടിന്റെ വിവിധ ഭാഗങ്ങളും കാട്ടാറുകളും സന്ദർശിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രാധാന്യം എന്ന വിഷയത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ KO Jamaluddin class എടുത്തു. CCN Chethallur.
വെള്ളിനേഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1977-78 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമം നടത്തി. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായി. വെള്ളിനേഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1977-78 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമം നടത്തി. പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വാഴത്തൊടി അധ്യക്ഷത വഹിച്ചു. വട്ടുള്ളി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. ഭദ്രദീപം കൊളുത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ലക്ഷ്മണൻ, വിശ്വനാഥൻ ചെത്തല്ലൂർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും നടന്നു. CCN Chethallur. ഭർത്താവിന് സ്വന്തം വൃക്ക ദാനം ചെയ്ത സഹധർമ്മിണിയെ ആദരിച്ച് ഭർത്താവിന്റെ സഹപാഠികൾ. കരിങ്കലത്താണി ഫാത്തിമ ഹൈസ്കൂളിലെ 1992 SSLC batch പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്മൃതി മധുരം ടീമിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലുള്ള ആദരവ് സംഘടിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി സ്വദേശിനി ദൃശ്യയെയാണ് ഭർത്താവിന്റെ സഹപാഠികൾ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചത്. ഇരുവൃക്കകളും തകരാറിലായ ആലിപ്പറമ്പ് തിപ്പിലശ്ശേരി സതീഷിന് സ്വന്തം വൃക്ക നൽകാൻ നർത്തകിയും നൃത്ത അധ്യാപികയുമായ ഭാര്യ തയ്യാറാവുകയായിരുന്നു. അവയവദാനത്തിന് ശേഷവും ദൃശ്യ ഇപ്പോഴും സജീവമായി നൃത്തരംഗത്തുണ്ട്. വിദ്യാർത്ഥി കൂട്ടായ്മ ഇതിനു മുൻപും സതീഷിന് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനായ PT സലാം ചടങ്ങിൽ ആമുഖ പ്രഭാഷണം നടത്തി.
സതീഷ് തിപ്പിലശ്ശേരി, അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു വാർഷികത്തിലും സംഗമത്തിൽ, കഴിഞ്ഞ സംഗമത്തിൽ. അത് ദൈവാനുഗ്രഹത്താൽ നല്ല രീതിയിൽ കിഡ്നി മാറ്റിവെക്കൽ കഴിഞ്ഞ് ഇപ്പോൾ ആരോഗ്യവാനായി തിരിച്ചെത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ള ആർക്കും ഒരു മാതൃകയാവുന്ന ഒരു കാര്യം അതോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. ആ ഒരു സന്തോഷം പങ്കുവെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ കൂടിച്ചേരലിലെ ഏറ്റവും മുഖ്യമായ ഘടകം എന്ന് പറയുന്നത്.
ജീവകാരുണ്യ പ്രവർത്തകനും സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാനുമായ PK Sayyid ദൃശ്യയ്ക്ക് ഉപഹാരം നൽകി.
അപ്പോൾ നമ്മുടെ ഉപഹാരം ദൃശ്യക്ക് സയ്യിദ് മാസ്റ്റർ സമ്മാനിക്കുകയാണ്.
സുഹൈബത്ത്, താഹിറ എന്നിവർ ചേർന്ന് ദൃശ്യയെ പൊന്നാടയണിയിച്ചു. മറുപടി പ്രസംഗത്തിനു ശേഷം ദൃശ്യ അവതരിപ്പിച്ച നൃത്തമടക്കമുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കന്മദം പോലെ ഗന്ധമാർന്നൊരീ കാൽപ്പടം മൂടുവാൻ നൂപുരം കോർത്തു ചാർത്തുവാൻ നിന്ന നൂലുമായി നിൽക്കവേ. കന്മദം പോലെ ഗന്ധമാർന്നൊരീ കാൽപ്പടം മൂടുവാൻ നൂപുരം കോർത്തു ചാർത്തുവാൻ നിന്ന നൂലുമായി നിൽക്കവേ. വരപ്രസാദം തേടി വരുന്നൊരെന്റെ കിടനെഞ്ചിൽ വീണ്ടും കിടക്കകം സുരഭൂമിയോ.
CCN Chethallur. Wisdom Islamic organisation Edathanattukara മണ്ഡലം സമിതി സംഘടിപ്പിച്ച മണ്ഡലം ലീഡേഴ്സ് മീറ്റ് സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് ഹംസക്കുട്ടി സലഫി ഉദ്ഘാടനം ചെയ്തു.
ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ട് ആളുകളുടെ പിറകിൽ കൂടിയതിന്റെ പേരിൽ സത്യത്തിന് വ്യതിചലിച്ചു പോയ ഒരു സഹോദരനാണ് വലീദ് ബിൻ മുഗീറ. ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് ബോധ്യപ്പെടുന്നുണ്ട്, നബി സത്യസന്ധനാണെന്ന് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആളുകൾക്കിടയിൽ കയ്യടി ലഭിക്കാൻ വേണ്ടി വന്ന വഴിയിൽ പുറകോട്ട് പോയ സഹോദരനാണ് വലീദ് ബിൻ മുഗീറ. ആ സുഹൃത്തിന് നാളെ പരലോകത്ത് അള്ളാഹ് കൊടുക്കുന്ന സക്കറാണ്. ലാ തുബ്ഖി വലാ തദർ ലവാഹത്തുൻ ലിൽ ബശർ ലാ തുബ്ഖി വലാ തദർ. ഒരു ഭാഗം വിട്ടുകളയാത്ത തീജ്വാലയുടെ പേരാ സക്കർ. ആ സക്കറിൽ കടന്നെരിയുന്ന അവസ്ഥ പറ്റി ഇങ്ങനെ ഖുർആൻ വിശദീകരിച്ച ശേഷം അള്ളാഹ് പറയാണ്, അത് യാഥാർത്ഥ്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് ഹംസ മാടശ്ശേരി അധ്യക്ഷത വഹിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf, Musa Swalahi കാര, ഷൗക്കത്ത് അലി അൻസാരി എന്നിവർ ക്ലാസ് എടുത്തു. CCN Chethallur. Sreekrishnapuram VT Bhattathiripad കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി മനസ് വോളണ്ടിയർ കൂട്ടായ്മയുടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷിക ക്യാമ്പിന് തുടക്കമായി. VTP കോളേജിലെ പൂർവ്വ അധ്യാപകരായ നാരായണൻ, കൃഷ്ണൻ, ചെറിയാൻ എന്നിവർ പങ്കെടുത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ മികച്ച NSS programme ഓഫീസർമാരായ മിനി, കമൽ എന്നിവരെയും യൂണിവേഴ്സിറ്റി തലത്തിൽ മികച്ച വോളണ്ടിയറായി തിരഞ്ഞെടുത്ത അനിത്, വൈഷ്ണവി എന്നിവരെയും ആദരിച്ചു. പെരുമാങ്ങോട് LP സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ ആദ്യ ദിനം ഡയലോഗ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി സഞ്ചരിക്കുന്ന സിനിമാ വണ്ടി എന്ന 2018-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച കാന്തൻ എന്ന സിനിമ പ്രദർശിപ്പിച്ചു. ശലഭോദ്യാന നിർമ്മാണം, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ ക്യാമ്പിൽ നടക്കും. CCN Kadampazhipuram. Malappuram ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ CH club Keezhuparamba സംഘടിപ്പിക്കുന്ന 22-ാമത് ഉത്തരമേഖല ജലോത്സവം 31-ന് കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ കീഴുപറമ്പ് എടശ്ശേരിക്കടവിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ കളക്ടറും അതുപോലെ DYSP Musa സാറും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടനം ടി വി ഇബ്രാഹിം എംഎൽഎ ആണ്. അതുപോലെ വിശിഷ്ടാതിഥിയായിട്ട് ഇസ്മായിൽ മുത്തണ സാഹിബാണ്. പിന്നെ 22 വർഷമാണ് CH club എന്ന് പറഞ്ഞ ക്ലബ്ബ് ഏറ്റെടുത്തിട്ട് ഈ ജലോത്സവം. പക്ഷേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സംയുക്തമായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് കീഴുപറമ്പ് എന്ന പ്രദേശവും അതുപോലെ ചാലിയാർ ചുറ്റുപ്രദേശത്തിലുള്ള മുഴുവൻ ആളുകളും അന്ന് അതൊരു ഉത്സവ പ്രതീതിയോടെ നടത്തപ്പെടുന്ന പരിപാടിയാണ്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും നെഹ്റു യുവകേന്ദ്രയുടെയും സഹകരണത്തോടെയാണ് ജലോത്സവം സംഘടിപ്പിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ 20-ഓളം ക്ലബ്ബുകൾ മാറ്റുരയ്ക്കുന്ന മത്സരത്തിൽ ഒൻപത് അംഗങ്ങൾ തുഴയുന്ന ചെറുവള്ളങ്ങളുടെ ആവേശ മത്സരങ്ങൾ വീക്ഷിക്കാൻ ആയിരങ്ങളാണ് ചാലിയാറിന്റെ ഇരു കരകളിലായി ഒത്തുകൂടുക. കഴിഞ്ഞ 35 വർഷമായി തുടർന്നു വരുന്ന മലബാറിലെ ഏറ്റവും വലിയ ജലോത്സവമായ CH ഉത്തരമേഖലാ ജലോത്സവത്തെ ചാലിയാറിലെ വേൾഡ് കപ്പ് എന്നാണ് ജലോത്സവ പ്രേമികൾക്കിടയിൽ അറിയപ്പെടുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികളായ നിസാർ വൈ പി, അഷറഫ്, റെഹാനത്ത്, ഹബീബ് റഹ്മാൻ, എം വാഹിദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram. National NGO confederation സാമൂഹിക സംരംഭകത്വ വികസന പരിപാടിയുടെ ഭാഗമായി ലാപ്ടോപ്പ് വിതരണവും നാഷണൽ ജില്ലാ ഓഫീസ് ഉദ്ഘാടനവും ചൊവ്വാഴ്ച മലപ്പുറത്ത് നടക്കും. പരിപാടി നാഷണൽ ചെയർമാൻ കെ എൻ ആനന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. നാഷണൽ NGO confederation സാമൂഹിക സംരംഭകത്വ വികസന പരിപാടിയുടെ ഭാഗമായി 50% സാമ്പത്തിക സഹായത്തോടെ ജില്ലയിലെ +2 മുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണവും നാഷണൽ NGO confederation ജില്ലാ ഓഫീസ് ഉദ്ഘാടനവും ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ സെമിനാറും സായി ഗ്രാമം ഡോക്യുമെന്ററി പ്രദർശനവുമാണ് ചൊവ്വാഴ്ച 1 മണിക്ക് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുക. നാഷണൽ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ഈ പരിപാടികൾ എല്ലാം തന്നെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടികളാണ്. ലാപ്ടോപ്പ് വിതരണം, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള, സമൂഹത്തിലെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യൽ മെഷീൻ വിതരണം, ഹൈടെക് കോഴിക്കൂട്, അതുപോലെ തന്നെ ജോലിയിടങ്ങളിലേക്ക് പോകാൻ സ്ത്രീകൾക്കും അതുപോലെ തന്നെ വിധവകൾക്കുമൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ആക്ടിവ സ്കൂട്ടർ വിതരണം. ഈ പദ്ധതികളൊക്കെ തന്നെ 50% സാമ്പത്തികമായ സബ്സിഡിയോട് കൂടിയാണ് നടപ്പാക്കുന്നത്. ലൈഫ് ടൂളുകളാണ് നമ്മുടെ ഈ പദ്ധതികൾ വഴി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പരിപാടികൾ ഈ പദ്ധതികൾ വഴി നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് National NGO Confederation. National NGO Confederation എന്ന ഈ സംരംഭം ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകൾ ചേർന്ന് രൂപീകരിച്ചതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ NGO, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ NGO ആയിട്ടുള്ള സത്യസായി ഓർഫൻ ട്രസ്റ്റ് കേരളയുടെ ചെയർമാനും ഈ സംഘടനയുടെ ഫൗണ്ടർ കൂടിയായിട്ടുള്ള ശ്രീ കെ എൻ ആനന്ദകുമാർ സാറാണ് ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നാഷണൽ NGO confederation ജില്ലാ president P Surendran, programme organising convener Basheer, ജില്ലാ ഭാരവാഹികളായ റിയാസ്, യൂസഫ് അലി, ബിനോയ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
ഒരേ നാമധാരികളുടെ കൂട്ടായ്മയായ നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സംഗമത്തിന്റെ പ്രചരണാർത്ഥം ഫാമിലി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ജനുവരി 7-നാണ് മലപ്പുറം ജില്ലാ സംഗമം നടക്കുക. ജനുവരി 7-ന് മലപ്പുറം കോട്ടക്കുന്ന് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സംഗമത്തിന്റെ ഭാഗമായാണ് ഫാമിലി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മലപ്പുറം കാവുങ്ങൽ ബൈപ്പാസ് അരീന ടർഫിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രതിജ്ഞയോടെയാണ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായത്.
തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ
മുൻ മലപ്പുറം സൂപ്പർ സ്റ്റുഡിയോ താരം നൌഷാദ് ആനക്കായി, നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് ആലിപ്പറമ്പ്, നൌഷാദ് പാതാരി തുടങ്ങിയവർ കളിക്കാരെ പരിചയപ്പെട്ടു.
അസോസിയേഷന്റെ ജില്ലാ സംഗമ പ്രചരണാർത്ഥം മലപ്പുറം ജില്ലയിലെ എട്ടോളം കേന്ദ്രങ്ങളിൽ ഇന്നേ ദിവസം ഇതേ സമയം ഇത്തരത്തിലുള്ള ഫാമിലി ഫുട്ബോൾ മീറ്റ് സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് ബൈപ്പാസ് അരീന ഗ്രൗണ്ടിൽ നടക്കുന്നത്. കളിക്കാരെ പരിചയപ്പെടുന്നത് ജില്ലാ കേരള താരം ശ്രീ നൗഷാദ് ആനക്കായി, നൗഷാദ് പാതാരി, പ്രശസ്ത മീഡിയ പ്രവർത്തകനും.
തുടർന്ന് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ കൂരി, പരുത്തിക്കുത്ത്, തോരപ്പ, തറയിൽ, ചെറിയകുത്ത്, ഏലച്ചോല തുടങ്ങിയ ഫാമിലി ഫുട്ബോൾ ടീമുകൾ പങ്കെടുത്തു. വാശിയേറിയ മത്സരത്തിൽ ടീം കൂരി ഫാമിലി വിജയികളായി. പരുത്തിക്കുത്ത് ഫാമിലി റണ്ണേഴ്സ് അപ്പായി. തുടർന്ന് വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു.
ഏതാ നമ്പർ? ഈ ചക്കരല്ലേ അടിച്ചേ? സവാദ് 3.
അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് ആലിപ്പറമ്പ്, സെക്രട്ടറി നൌഷാദ് വറ്റലൂർ, ഭാരവാഹികളായ നൌഷാദ് ബിസ്മി, നൌഷാദ് മാമ്പ്ര, നൌഷാദ് അരിപ്ര, നൌഷാദ് പാതാരി, നൌഷാദ് പട്ടിക്കാട്, നൌഷാദ് തിരൂരങ്ങാടി, നൌഷാദ് കോറാട് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആവേശകരമായ മത്സരത്തിൽ വിന്നേഴ്സായ കൂടി ടീമിനെ ക്യാപ്റ്റൻ, മാനേജർ എല്ലാവരും
കുറച്ചൊക്കെ ഇപ്പുറത്ത്, കുറച്ചൊക്കെ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. കുറച്ചൊക്കെ ഇപ്പുറത്ത് വാ.
ഇരിക്കണം.
മാനേജർമാർക്കൊന്നുമില്ല, മാറി. അല്ല, ഇജ്ജെന്തിനാ അവിടെ നിൽക്കുന്നത്? ഞാൻ മാറി കളി, ഞാൻ ഇവിടെ നിൽക്കണ്ടേ? അന്റെ ബാഗിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഉണ്ടടാ.
ജനുവരി 7-ന് മലപ്പുറം കോട്ടക്കുന്ന് വ്യാപാര ഭവനിൽ കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 3 മണിവരെ നടക്കുന്ന ജില്ലാ സംഗമത്തിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ നൌഷാദുമാരും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CCN Malappuram. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഓഫീസ് സൗകര്യങ്ങൾ ഒരുക്കിയ മലപ്പുറം വിജിലൻസ് ഓഫീസ് ISO certificate ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്.
ഇതൊരു കാരണം നമ്മുടെ ഒരു ജനങ്ങൾക്ക് ഏത് രീതിയിൽ സേവനം കൊടുക്കണം എന്നുള്ളതും നമ്മുടെ ആ ഓഫീസിന്റെ നിലവാരത്തിനനുസരിച്ച് തന്നെയാണ് സേവനങ്ങളും ആനുപാതികമായിട്ട് വന്നു പോകുന്നത്. ഏത് തരത്തിലുള്ള ഓഫീസാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള സേവനങ്ങളെ നമുക്ക് തീർച്ചയായും കൊടുക്കാനും പറ്റും. ഇപ്പോൾ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തന മേഖലകളും അതിന്റെ ചുറ്റുപാടുകളും ഭൗതിക ചുറ്റുപാടുകളും എത്രത്തോളം നല്ല രീതിയിലാവുന്നു എന്നത് അതിന്റെ തിരിച്ച് ഇപ്പം അത് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കും.
മലപ്പുറം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നടന്ന ചടങ്ങിൽ ISO director doctor ശ്രീകുമാറിൽ നിന്നും ഉത്തരമേഖലാ പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിൽ അംഗീകാരപത്രം ഏറ്റുവാങ്ങി. DYSP Firoz M Shafeeq അധ്യക്ഷത വഹിച്ചു. ISO director doctor Sreekumar വിഷയാവതരണം നടത്തി. ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്കുള്ള സൗകര്യം, ശുചിത്വം, ഓഫീസ് അന്തരീക്ഷം, ഓഫീസ് കെട്ടിടത്തിന്റെയും പരിസരങ്ങളുടെയും മികവ് തുടങ്ങിയവ പരിഗണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്. അഡീഷണൽ SP PM Pradeep, ഡിവൈഎസ്പിമാരായ ഗംഗാധരൻ, P Abdul Basheer, Sarath Nath, NGO quarters association president Suprabha തുടങ്ങിയവർ സംസാരിച്ചു. IOP Jyothindrakumar സ്വാഗതവും സെപ്റ്റർ ജോൺ നന്ദിയും പറഞ്ഞു. CCN Malappuram. വിശ്വാസവിശുദ്ധി സംതൃപ്തി കുടുംബം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം ഫെസ്റ്റ് ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ജില്ലാ ഫാമിലി കോൺഫറൻസ് ജനുവരി 7-ന് ഞായറാഴ്ച കോട്ടക്കലിലെ പുത്തൂർ പാടത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണിവരെ നടക്കുന്ന സമ്മേളനത്തിൽ 10,000 കുടുംബങ്ങൾ പങ്കെടുക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അധ്യക്ഷത വഹിക്കും. PK Kunhalikutty MLA മുഖ്യാതിഥിയാകും.
കുടുംബ ശിഥിലീകരണത്തിന് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം രൂപപ്പെടുത്താനുള്ള മാർഗദർശനം നൽകുക, ചൂഷണമുക്തമായ കുടുംബജീവിതം സാധ്യമാക്കുക, കുടുംബ ശിഥിലീകരണത്തിനായി നവലിബറലുകൾ പടച്ചുവിടുന്ന മാർഗഭ്രംശത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക, ഉദാര ലൈംഗികതയുടെ പ്രചാരണത്തിലൂടെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സമീപനങ്ങളെ കരുതിയിരിക്കാനുള്ള ബോധവൽക്കരണം നൽകുക, ബന്ധങ്ങളുടെ പവിത്രത ബോധ്യപ്പെടുത്തുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തും പുതുതലമുറയെ ധാർമ്മികതയിൽ വാർത്തെടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുക, വിശ്വാസ കർമാനുഷ്ഠാന രംഗങ്ങളെക്കുറിച്ചുള്ള ബോധനം, വൈജ്ഞാനിക പ്രബുദ്ധത എന്നിവയെല്ലാം സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ നൂറുദ്ദീൻ, അബ്ദുൽ കരീം, ഹനീഫ, നുസ്ഹാൻ എന്നിവർ പങ്കെടുത്തു. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഓഫീസ് സൗകര്യങ്ങൾ ഒരുക്കിയ മലപ്പുറം വിജിലൻസ് ഓഫീസ് ISO certificate ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്. വള്ളുവനാടിന് ഇനി പൂരക്കാലം. പന്നിയംകുറിശി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡലത്താലപ്പൊലിയുടെ സമാപന ഭാഗമായുള്ള പൂരം വർണ്ണാഭമായി. ആനകളും വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും വർണ്ണക്കാഴ്ചയൊരുക്കി. ഒരേ നാമധാരികളായ കൂട്ടായ്മയായ നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സംഗമത്തിന്റെ പ്രചരണാർത്ഥം ഫാമിലി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ജനുവരി 7-നാണ് മലപ്പുറം ജില്ലാ സംഗമം നടക്കുക. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.